കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ മലപ്പുറത്ത് തൊഴിൽ സംരക്ഷണ റാലിയും അവകാശ പത്രിക സമർപ്പണവും സംഘടിപ്പിച്ചു. കളക്ട്രേറ്റ് പരിസരത്ത് വെച്ചായിരുന്നു പരിപാടി.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ആക്രി വ്യാപാരികളും തൊഴിലാളികളും തൊഴിൽ സംരക്ഷണ റാലിയിൽ അണിനിരന്നു. 20-ഓളം അവകാശ പത്രിക ജില്ലാ കളക്ടർക്ക് കൈമാറി. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടികൾ നടക്കുന്ന ഒക്ടോബർ 8-ന് നിയമസഭാ മാർച്ചും നടക്കും. KSMA സംസ്ഥാന അധ്യക്ഷൻ മുഹമ്മദ് ആസിഫ് റാലി ഉദ്ഘാടനം ചെയ്തു.
ഈ ആവേശവും ഇത് തിരുവനന്തപുരത്തും കാണണം. ഏകദേശം ഒരു 90% ആൾക്കാരെ വന്നിട്ടുള്ളൂ എന്നാണ് എന്റെ വിശ്വാസം. അപ്പൊ എന്ത് പറഞ്ഞാലും 100% ആളുകളെയും കൊണ്ട് നിങ്ങൾ തിരുവനന്തപുരത്ത് വരണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ ഈ അവസരത്തിൽ നിങ്ങൾ എല്ലാവരും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ നമുക്ക് എന്നെ സീനിയറായ ആൾക്കാർ, അതുപോലെ സംഘടനയെ കുറിച്ച് വ്യക്തമായി കാഴ്ചപ്പാട് തരാനുള്ള എന്റെ സഹപ്രവർത്തകർ എല്ലാവരും ഇവിടെ ഉണ്ട്. എന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുക എന്നാണ് എന്റെ ക്ഷണം. ഔദ്യോഗികമായി ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രഖ്യാപിക്കുന്നു.
സംസ്ഥാന ഭാരവാഹികളായ KPA Sharif, Mehboob എന്നിവരും MC Bava, Arafat, Muthu Pattambi, VP Faisal, MC Siddique എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.